ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണയ്ക്ക് നന്നായിട്ട് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത്യാവശ്യം അറിയപ്പെടുന്ന എല്ലാ ബ്രാൻഡഡ് വെളിച്ചെണ്ണയ്ക്കും 450-ന് മുകളിലാണ് വിൽപ്പന വില. പക്ഷെ അതിൽ കൊടുത്തിരിക്കുന്ന MRP എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 550 ആ ഒരു റേഞ്ചിലാണ്. പിന്നെ അത്ര ഫേമസ് ഒന്നും അല്ലാത്ത ചെറിയ ബ്രാൻഡൊക്കെ നമുക്കൊരു 350, 375 ആ ഒരു റേഞ്ചിൽ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന നല്ലൊരു ബ്രാൻഡ് വെളിച്ചെണ്ണയാണ് സിഡ്കോ. ചീക്കനാൽ oil മില്ലിൽ ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് വർഷമായിട്ടുള്ള കമ്പനിയാണ്. അവരുടെ വെളിച്ചെണ്ണയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലും വില വരുന്നത് ഏകദേശം ഒരു 400-ന് മുകളിലോട്ടാണ്. അതേപോലെ പവിഴം, നിർമ്മൽ, ഇതിനെല്ലാം വില നന്നായിട്ട് കൂടിയിട്ടുണ്ട്. കാരണം നല്ല ക്വാളിറ്റിയുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ അതിനാ വില കൊടുക്കണം. കാരണം ഒരു കിലോ തേങ്ങയ്ക്ക് തന്നെ ഇപ്പോൾ ഏതാണ്ട് 90, 95 ആ ഒരു വിലയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയ്ക്കും അതിനനുസരിച്ച് വില കൂടും. പക്ഷെ ഒരുപാട് ലോക്കൽ കമ്പനികളുടെ വെളിച്ചെണ്ണ നമുക്കൊരു 350 അതിന് താഴോട്ടുള്ള ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് എങ്ങനെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്തൊക്കെ ഒരുപാട് മായം വരുന്നതായിട്ട് നമ്മൾ പേപ്പറിലൊക്കെ കാണുന്നതാണ്, മറ്റ് മീഡിയയിൽ കൂടി കാണുന്നതാണ്. അത് തന്നെയല്ല, എല്ലാ മാസവും സർക്കാർ ഒരു 40-50 ബ്രാൻഡെങ്കിലും കുറഞ്ഞത് ബാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ വിൽപ്പന നിരോധിച്ച ഐറ്റം പോലും പുതിയൊരു ബ്രാൻഡ് അടിച്ചിട്ട് മാർക്കറ്റിൽ എത്തുന്നുണ്ട്. ഇപ്പം വില നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ മായം ചേർത്ത് കഴിഞ്ഞാൽ കൊള്ള ലാഭം തന്നെ ഇത്തരം ലോക്കൽ കമ്പനികൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അവർക്ക് ജനങ്ങളോട് കമ്മിറ്റ്മെന്റ് കാര്യങ്ങളൊന്നും കാണത്തില്ല. എങ്ങനെയും കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം ലാഭം ഉണ്ടാക്കാന്നാണ് അതേപോലത്തെ ലോക്കൽ കമ്പനികൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് നാട്ടിൽ വില കൂടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. നമുക്കിപ്പോൾ സോയാബീൻ എണ്ണ, അതേപോലെ പാം oil, സൺഫ്ലവർ, ഇതെല്ലാം നമുക്ക് വെളിരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഷോർട്ടേജ് ഉണ്ടായി കഴിഞ്ഞാൽ പോലും നമുക്ക് വെളിയിൽ നിന്ന് എത്തിക്കുന്ന എണ്ണ കൊണ്ട് നമുക്ക് മാർക്കറ്റിൽ എല്ലായിടത്തും എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അതിന് കാര്യമായിട്ട് വില കൂടുന്നില്ല. പക്ഷെ നാട്ടിലെ ചില നിയമങ്ങൾ കാരണം നമുക്ക് വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വില ഇങ്ങനെ കൂടുന്നത്. അതുകൊണ്ട് തന്നെ മലയാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാന്നുള്ള ആ ചിന്താഗതി നമ്മൾ മാറ്റേണ്ട ഒരു സമയമായിട്ടുണ്ട്. നമ്മുടെ മുന്നിലെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. സൺഫ്ലവർ, അതേപോലെ പാം oil, അതേപോലെ വടക്കേ ഇന്ത്യക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു എണ്ണയുണ്ട്. നിലക്കടലയിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണയാണ്, അതായത് കപ്പലണ്ടിയിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണ. അതും നല്ല ടേസ്റ്റ് ഉള്ളതാണ്. പക്ഷെ നമ്മൾ ആദ്യമൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. എന്നാൽ പോലും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കഴിക്കുമ്പോൾ നമുക്ക് അതങ്ങ് ശീലമായിക്കോളും. അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണ കൂട്ടിയേ കഴിക്കത്തുള്ളൂ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ബഡ്ജറ്റ് കംപ്ലീറ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ 400, 450 രൂപയ്ക്ക് വിലയുള്ള നല്ല ബ്രാൻഡഡ് വെളിച്ചെണ്ണ വാങ്ങിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ മുമ്പിൽ നല്ല ഓപ്ഷൻ ഉണ്ട്, പാം oil, സൺഫ്ലവർ, അതൊക്കെ നമ്മൾ ഫുഡിനകത്ത് ഉപയോഗിക്കാം. ഇപ്പോൾ നമുക്ക് പാം oil എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇച്ചിച്ചി ആണെങ്കിലും കുറെ കാലം മുമ്പ് നമ്മളൊക്കെ സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലൊക്കെ പോയിട്ട് പാം oil വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അല്പം സാമ്പത്തികമൊക്കെ മെച്ചപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഫുഡ് ഇറങ്ങുന്നില്ല. ഒരു ഫാമിലി സ്റ്റാറ്റസ് പോലെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമുക്ക് നല്ല ഓപ്ഷനാണ് പാം ഓയിലും സൺഫ്ലവറൊക്കെ. നമ്മളിപ്പോൾ ശബരിമലയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഹോട്ടലുകളിൽ, അവിടെ വെളിച്ചെണ്ണയല്ല ഫുഡിന് വേണ്ടി ഉപയോഗിക്കുന്നത്, പാം oil സൺഫ്ലവർ ആണ്. അവിടെ എഴുതി തന്നെ വെച്ചിട്ടുണ്ട് എന്ത് ഉപയോഗിച്ചിട്ടാണ് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നമ്മുടെ മനസ്സിന്റെ ഒരു തോന്നലാണ് വെളിച്ചെണ്ണ ഉണ്ടെങ്കിലേ നമുക്ക് ഫുഡ് ഇറങ്ങത്തുള്ളൂ. അങ്ങനൊന്നും ഇല്ല. നമുക്ക് പാം oil, സൺഫ്ലവർ അല്ലെങ്കിൽ കപ്പലണ്ടി എണ്ണയൊക്കെ മാർക്കറ്റിൽ കിട്ടുവാണെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതൊന്നും മായം ചേർക്കാത്തതാണ്, നല്ല ക്വാളിറ്റിയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി ബഡ്ജറ്റ് താളം തെറ്റുന്നത് ഒന്നും ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.